എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി ഗ്ലൂട്ടാത്തയോണെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്താണ് glutathione, സിന്തറ്റിക് ആയിട്ടുള്ളതും നാച്ചുറൽ ആയിട്ടുള്ള glutathione തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അത് നമ്മൾ നാച്ചുറലായിട്ട് കൂട്ടുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നു. അപ്പോൾ glutathione എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നോർമലി ഉണ്ടാവുന്ന ഒരു സ്ട്രോങ് antioxidant ആണ്. ഇത് ലിവറിലാണ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ലിവറാണ് നമ്മുടെ ശരീരത്തിലെ detox സെന്റർ. പക്ഷെ നമ്മൾ കേട്ടിട്ടുണ്ട് കൂടുതലായിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള ഗ്ലൂട്ടാത്തയോനെ കുറിച്ചും glutathione ഇഞ്ചക്ഷനെ കുറിച്ചും glutathione ടാബ്ലറ്റിനെ കുറിച്ചാണ്, അതിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് സിന്തറ്റിക് അല്ലാതെ നാച്ചുറൽ ആയിട്ട് നമ്മുടെ ശരീരത്തിലുള്ള glutathione കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും glutathione സേവ് ചെയ്യാനും glutathione പ്രൊഡക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ആയുർവേദിക് മെഡിസിൻസ് ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ glutathione നമ്മുടെ ശരീരത്തിൽ നോർമലി നാച്ചുറലി കൂട്ടുവാനുള്ള എക്സലന്റ് ആയിട്ടുള്ള ആദ്യത്തെ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് നെല്ലിക്കയാണ്, ആംല. നെല്ലിക്ക എന്ന് പറയുന്നത് it's excellent source of vitamin C and ധാരാളം antioxidant അടങ്ങിയിട്ടുള്ള അതാണ് നെല്ലിക്ക. ആയുർവേദത്തിൽ രസായന എന്ന രീതിയിൽ വളരെ പ്രാധാന്യമുള്ളൊരു ദ്രവ്യമാണ്, മെഡിസിനാണ് നെല്ലിക്ക. ഇതിൽ ധാരാളം antioxidants അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം glutathione കുറയ്ക്കുന്ന, നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കുന്ന ഒരു വില്ലൻ എന്ന് പറയുന്നത് ഫ്രീ റാഡിക്കൽസ് ആണ്. ഈ ആംലയിൽ, അതായത് നെല്ലിക്കയിൽ ധാരാളം antioxidant അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഈ ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ലിവറിനെ സപ്പോർട്ട് ചെയ്യാനും ലിവറിനെ detox ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് നെല്ലിക്ക. ഇത് ഓവറോൾ നമ്മുടെ ബോഡിയെ അപ്ലിഫ്റ്റ് ചെയ്യാനും അസുഖങ്ങളൊക്കെ immunity immunity ഒക്കെ കൂട്ടാനൊക്കെ വളരെ എക്സലന്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ ആണ് നെല്ലിക്ക. വേറൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്കിത് രസായന പോലെ ഉപയോഗിക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ ഇത് നമ്മൾ മെഡിസിൻ ആണെങ്കിലും ഇത്ര പീരീഡ് എന്നുള്ളത് സൈഡ് എഫക്ട്സ് ഒന്ന് കൂടുതൽ ലോങ് ടേമിന് ഉപയോഗിക്കുമ്പോൾ ഒരു പേടിയില്ലാതെ യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അപ്പൊ നമുക്ക് ആയുർവേദത്തിൽ ഒരുപാട് മെഡിസിൻസ് ഇതന്നെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പേടിയില്ലാതെ യൂസ് ചെയ്യാൻ ഫസ്റ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് നെല്ലിക്ക തന്നെയാണ്. അപ്പൊ നമുക്ക് രസായന പോലെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഹെർബ് എന്ന് പറയുന്നത്. നെല്ലിക്ക പൗഡർ ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഡെയിലി ഒരു ടീസ്പൂൺ നമുക്ക് കഴിക്കാവുന്നതാണ്. ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാവുന്നതാണ്. ഫ്രഷ് നെല്ലിക്കയാണെങ്കിൽ ഒന്നോ രണ്ടോ ഡെയിലി കഴിക്കാം, ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ കഴിക്കാവുന്നതാണ്. കൂടാതെ ത്രിഫല ചൂർണ്ണമായിട്ട് കഴിക്കാം. ആയുർവേദത്തിലെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ത്രിഫല ചൂർണം. അത് നമുക്ക് കഴിക്കുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ രണ്ടാമത്തെ എക്സലന്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ എന്ന് പറയുന്നത് അമൃത, Guduchi. അമൃതെന്നും ഇതിന് പേരുണ്ട്. പേര് പോലെ തന്നെയാണ് ഇതിന്റെ ആക്ഷൻ. അതായത് വളരെ എക്സലന്റ് ആയിട്ടുള്ളൊരു ലിവർ detox ചെയ്യുന്ന മെഡിസിൻ ആണ്. മോഡലിൽ ഇതിനെ ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് മെഡിസിൻ ആയിട്ടാണ് പറയുന്നത്. ഇതിന്റെ ഗുണങ്ങളൊക്കെ സയന്റിഫിക്കലി പ്രൂവ് ചെയ്തതാണ്. ഇതിൽ ഒരുപാടേറെ ഗുണങ്ങളുള്ള മെഡിസിനാണ് ഗുഡുച്ചിയുടെ. ഒരുപാടേറെ റിസർച്ചുകൾ ഇത് ഈ മെഡിസിൻസ് നടന്നിട്ടുള്ളതാണ്. ഇതിന്റെ എഫക്ട്സ് ഒക്കെ തെളിയിച്ചതുമാണ്. ലിവറിനെ പ്രൊട്ടക്ട് ചെയ്യാനും ലിവറിനെ detox ചെയ്യുന്നതും detox ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഗ്ലൂട്ടാതയോണിനെ സേവ് ചെയ്യുന്നതും glutathione പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യാനൊക്കെ ഈ മരുന്ന് വളരെ നല്ലതാണ്. ലോങ് ടേമിന് ഇത് യൂസ് ചെയ്യാം, പക്ഷെ കണ്ടീഷൻ അനുസരിച്ച്. ഇപ്പൊ സ്കിൻ കണ്ടീഷൻസിന് വെളുക്കാൻ വേണ്ടി നമ്മുടെ ഫെയർനെസ്സിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വൺ മന്ത് ഒക്കെ ധാരാളമായിരിക്കും. അപ്പൊ നമുക്ക് ലിവർ detox ചെയ്യാനും അതുപോലെ തന്നെ മെലാനിന്റെ മെലാൻ കൂടുതലായിട്ടുള്ള മെലാനിനൊക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കും. സ്കിൻ കെയറിനൊക്കെ യൂസ് ചെയ്യുന്നവർ ഒരു ടീസ്പൂൺ Guduchi ചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാവുന്നതാണ്. ചൂടുവെള്ളത്തിൽ കുടിക്കാം, കലക്കി കുടിക്കാം, തേൻ്റെ കൂടെ കലക്കി കുടിക്കാം, മോരിലും മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. Guduchi സത്വ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതാണെങ്കിലും കഴിക്കാവുന്നതാണ്. Guduchi സത്വ വൺ ഗ്രാം ആണ് ഡെയിലി കഴിക്കേണ്ടത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെഡിസിൻ Ashwagandha. Ashwagandha ഹെർബ് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹെർബാണ്. ഇതിന്റെ ഗുണങ്ങളൊക്കെ ഓൾറെഡി പഠനങ്ങളിലൂടെ തെളിയിച്ചതാണ്. ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മെഡിസിൻ ആണ്. സ്റ്റഡീസിലൂടെ തെളിയിച്ചതാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ glutathione പ്രൊഡക്ഷനെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇത് കൂടാതെ ഇത് ലിവർ ലിവറിലുള്ള ഗ്ലൂട്ടാത്തയോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും glutathione പ്രൊഡക്ഷൻ കൂട്ടാനും സഹായിക്കുന്ന സ്കിൻ ഹെൽത്തിനും ആന്റി ഏജിങ്ങിനും അതുപോലെ ഡീടോക്സിഫൈ ചെയ്യാനും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിസിൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഡോസ് എന്താണ്, നമുക്ക് സ്കിൻ ഹെൽത്തിന് എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടതെന്ന് നോക്കാം. അശ്വഗന്ധത്തിന്റെ ഡോസ് എന്ന് പറയുന്നത് ടാബ്ലറ്റ് ആയിട്ടും കൂടുതലായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ടാബ്ലറ്റിലും എം ജി വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിന്റെ ഡോസ് എന്ന് പറയുന്നത് ത്രീ ടു സിക്സ് ഗ്രാം ആണ് ഡെയിലി കഴിക്കേണ്ടത്. അല്ലെങ്കിൽ ചൂർണമായിട്ടാണ്, പൊടിയായിട്ടാണ് കിട്ടണമെങ്കിൽ പാലിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ് ത്രീ ടു സിക്സ് ഗ്രാം വരെ. ടാബ്ലറ്റ് കൂടുതൽ കൺഫ്യൂഷൻ എങ്കിൽ ഹിമാലയൻ ടാബ്ലറ്റ് ആണെങ്കിൽ വൺ ടാബ്ലറ്റ് രണ്ട് നേരം കുടിക്കാവുന്നതാണ്. പ്രഗ്നൻസി സമയത്ത് കഴിക്കാൻ പാടുള്ളതല്ല. തൈറോയിഡ് പേഷ്യൻസിനും ചെക്ക് ചെയ്ത ശേഷമേ കഴിക്കാൻ പാടുള്ളൂ. തൈറോയിഡ് പേഷ്യൻസ് ലോങ് ടേം കഴിക്കുമ്പോൾ തൈറോയിഡ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ലോങ് ടേം എന്ന് പറയുമ്പോൾ ത്രീ ടു സിക്സ് മന്ത് വരെ കഴിക്കുമ്പോൾ ഡോക്ടറുടെ ചെക്കപ്പ് കൃത്യമായി നമ്മൾ ചെയ്യേണ്ടതുണ്ട്, എന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. സ്കിൻ കെയറിനാണെങ്കിൽ ബ്രൈറ്റ്നസ്, സ്കിൻ മെലാനിൻ കുറയ്ക്കാനൊക്കെ, glutathione ഇൻക്രീസ് ചെയ്യാനൊക്കെ വൺ മന്ത് വരെ കഴിക്കാവുന്നതാണ്. എന്തെങ്കിലും കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യേണ്ടതാണ്, ഡോക്ടറെ കണ്ട് അത് അനലൈസ് ചെയ്യേണ്ടതാണ്. വേറൊരു നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് Turmeric ആണ്, മഞ്ഞൾ. ഈ മഞ്ഞൾ എൻ ആർ എഫ് ടു പാത്വേനെ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നമുക്ക് മഞ്ഞളൊക്കെ നമുക്കറിയാം വെളുക്കാൻ നമ്മൾ സ്ഥിരമായിട്ട് പണ്ട് മുതലേ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. ഈ കുർക്കുമിൻ ഇത് പിഗ്മെന്റേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു, തെളിഞ്ഞതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇന്റേണൽ കഴിക്കുന്നതും ഇതുകൊണ്ട് സ്ഥിരമായിട്ട് ചെറിയ അളവിൽ സ്ഥിരമായിട്ട് നമുക്കിത് കഴിക്കുകയാണെങ്കിലും ഇതേപോലെ ധാരാളം antioxidant അടങ്ങിയിട്ടുണ്ട്. കുർക്കുമിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഇതേപോലെ തന്നെ ഫ്രീ റാഡിക്കലിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണെന്ന് നമുക്കറിയാം, വളരെ ഹെൽപ്ഫുൾ ആണ്. ഇത് സ്ഥിരമായിട്ട് നമുക്ക് ചെറിയ ഡോസിൽ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നത് നല്ലതാണ്. മഞ്ഞൾ ഡെയിലി നമുക്ക് ആറ് മാസം വരെ two to three grams daily നമുക്ക് പാലിലൊക്കെ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അതിൽ ഇത്തിരി കുരുമുളകും ചെറിയ തോതിൽ കുരുമുളക് പൊടി ഇടുന്നത് ബെറ്റർ അബ്സോർപ്ഷൻ അബ്സോർപ്ഷൻ കൂടുതലായിട്ട് നടക്കാൻ കുർക്കുമിൻ എന്ന ഇതിലടങ്ങിയിരിക്കുന്നത് അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കുരുമുളക്. അപ്പോൾ ടു ടു ത്രീ ഗ്രാംസ് വരെ ആറ് മാസം വരെ നമുക്ക് സ്ഥിരമായിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് രസായനം എന്ന രീതിയിൽ നമുക്ക് ലോങ് ടേമിൽ കഴിച്ചാലല്ലേ ഇതിൻ്റെ എഫക്റ്റ് ഒക്കെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ രീതിയിലുള്ള മെഡിസിൻസ് ഹെർബ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ ആയുർവേദിക് ഹെർബ്സ് ഒക്കെ ലിവർ സപ്പോർട്ടീവും അതേപോലെ തന്നെ glutathione പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുന്നതാണ്. കറക്റ്റ് ഡോസായിട്ട് കറക്റ്റ് പറഞ്ഞ സമയത്തിൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓവർ ഡോസ് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിൻ കെയറിനൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. പക്ഷേ ഗ്ലൂട്ടാത്തയോണിൻ്റെ എഫക്റ്റ് തന്നെയുള്ള ഗ്ലൂട്ടാത്തയോൺ സപ്പോർട്ട് ചെയ്യുന്നതും ഗ്ലൂട്ടാത്തയോണിൻ്റെ അതേ എഫക്റ്റുള്ള വേറൊരു ആയുർവേദിക് മെഡിസിൻ ഉണ്ട്, സ്കിൻ കെയറിനും ബ്രൈറ്റ്നെസ്സിനും മെലാനിൻ കുറയ്ക്കുന്നത്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ thank you, have a nice day.